ഹേ ഗൈസ്, അപ്പം നമ്മൾ ജിമ്മിലൊക്കെ വർക്കൗട്ട് ചെയ്യണ്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഓടണ സംഭവത്തിന്മേൽ ഇങ്ങനെ ഏഹ്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഏഹ്, ഇന്ന് പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നത് എന്ന് പറയുന്നുണ്ട് ഇന്ന്. അപ്പോൾ നമ്മളെ ഈ ഒരു രോഹിത് മച്ചാൻ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഒരു കെ ജി എഫ് ബൈക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ഏഹ്, അതിന്റെ ലിങ്കൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളോട് പറയണേ ബൈക്ക് എടുത്ത് നോക്ക്, എന്നിട്ട് ഒരു റൗണ്ടൊക്കെ അടിച്ച് നോക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ബൈക്ക് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാം എന്ന് അറിയാച്ചാ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാത്തവരെ വെച്ചാൽ അപ്ഡേറ്റ് ചെയ്യണേ. പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട് നമ്മളെ ഗെയിമിൽ, അതൊന്നും ചെയ്താലേ ഇത് വർക്കാവുള്ളൂ. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ഇതൊരു കണ്ണാട ഉണ്ടാവില്ലേ, ഞാൻ നിൽക്കുന്ന അവിടേക്ക് പോവുക. ഇവിടെ ആർ ജി എസ് മോഡ് ഫയൽ ഉണ്ടാവും. അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു ഡ്രൈവിന്റെ ഇത് കൊടുക്കാം, ഒരു ലിങ്ക് കൊടുക്കുക. അത് കയറിയിട്ട് അതൊന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കും. ഇവിടെ ജസ്റ്റ് നിങ്ങൾ ഓക്കെ കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് നിങ്ങൾ ടിക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഇവിടെ ഒരു ആഡ് ലോഡാവും. ഒന്ന് ആഡൊക്കെ പോയിട്ടുണ്ട്. ഇനി ജസ്റ്റ് നിങ്ങൾ ചീറ്റ്സ് മോഡ് ഉണ്ടാവുമല്ലോ, അവിടെ ജസ്റ്റ് നിങ്ങൾ വണ്ണെന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ഓക്കെ, വണ്ണെന്ന് കൊടുത്തതിന്റെ ശേഷം നിങ്ങൾ അവിടെയും ടിക്ക് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോൺ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് വീണ്ടും ഫോണിൽ തന്നെ കയറാം. എന്നിട്ട് നിങ്ങൾ നമ്മളെ ഇതെടുക്കുക, ഫോണിൽ വിളിക്കണേ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൾ കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾ ഒന്നിനൊന്ന് കോൾ ചെയ്താൽ മതി. വരേണ്ടതാണല്ലോ ഗൈസ്, വരേണ്ടതാണല്ലോ. ജസ്റ്റ് നിങ്ങൾ ആർ ആർ ജി എസ് ടൂളിൽ പോയിട്ട് നിങ്ങൾ ഒന്നെന്ന് അടിക്കണം കേട്ടോ. ഓക്കെ, ആർ ജി എസ് ടൂളിൽ പോയിട്ട് ഒന്നെന്ന് അടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഒന്നും കൂടി ചെയ്യുക. ഒന്നും കൂടി അടിക്കുക. നമ്മൾ ഈ ഒരു ഇങ്ങനെ ചെയ്യിച്ചാൽ നമ്മളെ കെ ജി എഫ് ആളെ ബൈക്ക് വരേണ്ടതാണ്. ബട്ട് എനിക്ക് വരുന്നില്ല, എന്താണെന്നറിയില്ല. എന്തായാലും ഒന്ന് നോക്കേണ്ടി വരും. ഒന്നും കൂടി അതുപോലത്തെ ഒന്ന് ചെയ്ത് നോക്കണം ഗൈസ്. അതുപോലെ നിങ്ങളൊന്ന് നാലഞ്ച് പ്രാവശ്യം ചെയ്ത് നോക്കാം, എന്നാലേ വർക്കാവുള്ളൂ ഈ സംഭവം. എനിക്കിപ്പോൾ വർക്കായിട്ടില്ല, അതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ചെയ്യുകയാണ്. ഇവിടെ വീണ്ടും എനിക്ക് ഫയൽ ഓടിയിടുന്ന് കാണിച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചീറ്റ്സിന്റെ അവിടെ ഒന്ന് ഡെയിലി ചെയ്യുക. ഇവിടെ നമ്മൾ ഒന്ന് ഡെയിലി ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് നിങ്ങൾ വന്നിട്ട് ഇവിടെ ഇവിടെ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഒന്ന് അടിച്ചിട്ട് വിളിക്കുക. നമ്മളെ കെ ജി എഫ് റോക്കി ബൈയുടെ ബൈക്ക് വരേണ്ടതാണ്, ബട്ട് എനിക്ക് വരുന്നില്ല, എന്താണെന്നറിയില്ല. നമുക്കൊന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി വരും. കുറേ പ്രാവശ്യം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കേണ്ടി വരും. ഓക്കെ, എന്നാലേ വർക്കാവുള്ളൂ. ഇവിടെ വന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിക്കാം. ഒരു ആഡ് റൺ ആയിട്ടുണ്ട്.
A few Moments later.
Hello guys, അപ്പം നമുക്ക് അങ്ങനെ അതാ കെ ജി എഫിത്തെ ബൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, ഞാൻ ഇപ്പോൾ കെ ജി എഫിത്തെ ആളെ റോക്കി ബൈയുടെ ബൈക്കുമ്മിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, എന്തായാലും ബൈക്ക് വേറെ ലെവലാണ് കേട്ടോ. സീൻ തന്നെയാണ് ബൈക്ക്. സീന് ബൈക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി കിണ്ണം കാച്ചി ബൈക്കാണ്. പിന്നെ അതാ ഞാനിപ്പോൾ ഈ വില്ലേജിൻ്റെ അടുത്ത് കൂടെ ഒക്കെ പോയിക്കൊണ്ടിരിക്കണ്. പിന്നെ എന്താ ഞാൻ ഇവിടെ ദാ ഒന്നിന്ന് ഡെയിലി ചെയ്തപ്പോഴാണ് നമ്മളെ ബൈക്ക് ഇവിടെ വന്നത്. എന്തായാലും ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്ത് നോക്ക് ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ ബൈക്ക് കിട്ടും. ബൈക്ക് എന്തായാലും ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കേട്ടോ, വേറെ ലെവൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു ബൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ എന്താ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സീൻ തന്നെയാണ് കേട്ടോ ബൈക്ക്. നിങ്ങളിപ്പോൾ ഞാൻ മറ്റേ കെ ജി എഫിത്തെ റോ റോക്കി ബൈയുടെ ഡ്യൂക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്നൊരു കോഡുകളൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പത് അടിക്കഴിഞ്ഞാൽ നമ്മളെ സ്പൈഡർ വരും ഗൈസ്. സ്പൈഡർ വരുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇൻഫിനിറ്റ് ഹെൽത്ത് ഓണാക്കി ഇടണം. ഇവിടെ ഇൻഫിനിറ്റ് ഹെൽത്തിൻ്റെ കോഡ് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് എന്നാണ്. ഓക്കെ, ഇൻഫിനിറ്റ് ഹെൽത്ത് ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്പൈഡറിനെ കൊല്ലണം. ഓൻ ഇന്നെ കൊല്ലാൻ നോക്കുന്ന കുറേ ആൾക്കാർ പറയുന്നുണ്ട് സ്പൈഡറിനെ കൊല്ലാനൊന്നും പറ്റുന്നില്ല എന്ന്. ഇപ്പം ശരിയാക്കി തരാം. അവനെ ഇതെത്ര ഉള്ള നമ്മളെ സ്പൈഡർ. ഈ ഒരു സ്പൈഡറിനെ കൊല്ലാൻ നിങ്ങൾ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഞാൻ ഒന്നും കൂടി ഇവിടെ സ്പോണാക്കി തരാം. എന്നിട്ട് അതിനെ ഞാൻ ഒന്നും കൂടി കൊല്ലി കൊന്ന് കൊന്ന് തരാം. ഓക്കെ, എവിടെ ഒരെണ്ണം കൂടി സ്പോണായിട്ടുണ്ട്. എവിടെ ഗണ്ണെവിടെ? ഓക്കെ, ഗണ്ണ് നമ്മളിവിടെ എ കെ ഫോർട്ടി സെവൻ ആണ് എടുത്തിട്ടുള്ളത്. വനപ്പടി വെഡ് വെച്ച് തന്നെ ഇട്ടണം. കുറച്ച് നേരം വെടി വെച്ചാൽ മതി ഗൈസ്, അപ്പോൾ തന്നെ അവൻ ചത്തോളൂ. തറയുള്ളോ പിന്നെ നമ്മളോട് കളിക്കാക്കണ് ഇത്ര ഉള്ളവനൊക്കെ. പിന്നെ ആർ ജി എസ് ടൂളിൽ കുറച്ച് ചെയ്ത് തന്നിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞ അപ്ഡേറ്റിൽ അപ്ഡേറ്റിൽ വന്ന സംഭവമാണ് ഇത്. അന്ന് അന്ന് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. പി ഫോർട്ടീന്ന് അടിക്കച്ചൊരു പ്രോപ്പ് വരും. ഓക്കെ, കണ്ട ഇവിടെ ഒരു പ്രോപ്പ് വന്നിട്ടുണ്ട്. ഇത് നമ്മളെ ഒരു ഇൻ്റർലോക്കാണ് സംഭവം പറയാച്ചാ. പിന്നെ പി ഫിഫ്റ്റീന്ന് അടിക്കച്ച ഒരു പ്രോപ്പും കൂടി വരും. കണ്ട അവിടെ ഒരു പ്രോപ്പും കൂടി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ എന്താണ് പി സിക്സ്റ്റീന്നും കൂടി അടിക്കച്ച ഒരു പ്രോ പ്രോപ്പ് വരും. പി പതിനാറ്. ഇത് ഇത്തിരി വലിയ പ്രോപ്പാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പുകളൊക്കെ എടുക്കുക. ഓക്കെ, ഇവിടെ നമ്മളിപ്പോൾ അതാ പ്രോപ്പുകൾ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇവർക്ക് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഹേ, ഇത്ര ഉള്ളോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പോയിപ്പിക്കാന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് മോഡോൺ കൊടുക്കാം. ആർ എസ് ടൂലാട്ടാ, ജസ്റ്റ് ഒന്ന് മോഡോൺ കൊടുക്കുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ഗണ്ണെടുക്കുക, പിസ്റ്റൽ എടുക്കുക. പിസ്റ്റൽ എടുത്തിട്ട് ജസ്റ്റ് നമുക്ക് വെടി വെച്ചാൽ മതി. ഇതൊക്കെ ഇവിടുന്ന് പോയിക്കോളും. അപ്പോൾ ഇത്ര ഉള്ളോ. അപ്പോൾ കുറച്ച് ആൾക്കാരിനോട് ചോദിച്ചാണ് എങ്ങനെയാണ് ഈ ഒരു സംഭവം നമ്മളിപ്പോൾ ഈ ആർ ജി എസ് ടൂളിൽ നിന്ന് ഓരോ സംഭവങ്ങളെടുത്ത് ഓരോ സംഭവം നമ്മൾ വീട് അങ്ങനെയൊക്കെ ഉണ്ടാക്കില്ലേ, അതെങ്ങനെ അവിടെ തന്നെ സേവ് ചെയ്യാന്നാണ്. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ദാ സേവ് ആർ ജി എസ് tool എടുത്തിട്ട് ജസ്റ്റ് സേവ് ഡാറ്റ എന്ന് അടിച്ചിട്ട് ടിക്ക് കൊടുത്താൽ മതി. നിങ്ങൾ എന്തെങ്കിലും പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, മേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അത് സേവ് ഡാറ്റ ആയിക്കോളും. കണ്ട, സേവിങ് ആർ ജി എസ് mode ഫയലിൽ നിന്ന്, ഫയലിൽ നിന്നില്ല, ആർ ജി എസ് മോഡിൽ നിന്ന്. ഞാൻ അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് എൻ്റെ ഒന്നും സേവ് ആവില്ല. അപ്പോൾ ഇത്രയുള്ള അങ്ങനത്തെ ഫ്യൂച്ചേഴ്സൊക്കെ. അപ്പോൾ നമ്മളെ കെ ജി എഫ് ബൈക്ക് മാത്രമേ ഇപ്പം ഇറങ്ങിയിട്ടുള്ളൂ. അതൊരു ടെസ്റ്റ് ആയിരുന്നു. നമ്മളെ രോഹിത് മച്ചാൻ മണ്ണ് ഒരു ടെസ്റ്റ് ഒരു ടെസ്റ്റ് ഫയലായിരുന്നു. ഇനി ഒരു ഇരുപത് കാറോളം ആഡാക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എത്ര ഏതൊക്കെ കാറാന്ന് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അതിൽ ബി എം ഡബ്ല്യു ഉണ്ടാവും, ജി ജി വാഗണൊക്കെ ഉണ്ടാവും. ഇപ്പോൾ വന്ന് ഈ റോക്കി ബൈയുടെ ഒരു ബൈക്ക് ഉണ്ടല്ലോ, അതൊരു ടെസ്റ്റിന് വേണ്ടി മാത്രം ഇറക്കിയ ഒരു ബൈക്കാണ്. ഇനി അടുത്ത അപ്ഡേറ്റിൽ ഇരുപത് കാറോളം വരും. ഇനി അടുത്ത ഇരു അപ്ഡേറ്റിൽ വരാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഫാം. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു അമ്പതാണ് വെക്കുന്നത്. വല്ല വ്യൂസൊന്നും ഇല്ല ഗൈസ്, അതുകൊണ്ട് അമ്പതൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. എന്നാൽ ഞാനൊരു ഇത്തിരി കുറക്ക ഇരുപതാക്കണ്. പിന്നെ ഗൈസ്, ഞാനൊരു സെക്കൻഡ് ചാനൽ തുടങ്ങണമെന്നുണ്ട്. സംഭവത്തെ വെച്ചാൽ ഈ ഒരു മെയിൻ ചാനലിൽ എന്തെങ്കിലും പ്രശ്നം പറ്റിച്ചാൽ ആ ചാനലിൽ നമുക്കറിയാലോ. അപ്പോൾ ഞാൻ സെക്കൻഡ് ചാനലിന് എന്ത് പേരിടുന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എൻ്റെ പേര് തന്നെ വെച്ചിട്ട് വല്ല ഇതുവാണെങ്കിൽ നിങ്ങൾ താഴ്ന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ഇപ്പോഴുള്ള ചാനലിൻ്റെ നെയിം ഫജാസ് എൻ്റർടൈൻമെൻറ്റ്സ് എന്നാണ്. അപ്പോൾ ഈ ഒരു പേര് എൻ്റെ ഒരു പേര് വെച്ചിട്ടുള്ള വല്ല ഒരു വ്ളോഗിങ് ചാനലാണ് ഞാൻ ആലോചിക്കണത്. അപ്പം നിങ്ങളാ ഒരു എന്തെങ്കിലും ഒരു പേരുണ്ടെങ്കിൽ നിങ്ങളെ താഴ്ന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത്രയുള്ള ഗൈസ്. പിന്നെ നിങ്ങൾ ചാനലൊന്ന് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വെച്ചാൽ അപ്ഡേറ്റ് വരുമ്പോൾ അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾക്ക് വേഗം അറിയാമല്ലോ അപ്ഡേറ്റൊക്കെ വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ അപ്ഡേറ്റിൽ നമ്മൾ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് എന്ന് അപ്ഡേറ്റ് വരണമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ രോഹിത് മച്ചാൻ്റെ ചാനലിൽ കയറി അറിയാൻ നോക്കേണ്ടി വരും. ആളെ ചാനലിൻ്റെ നെയിം യൂട്യൂബ് അടിച്ചാൽ തന്നെ കിട്ടും. ഇനിയിപ്പോൾ അപ്ഡേറ്റ് വന്നാൽ കോഡും ചീറ്റ് കോഡ്സും എങ്ങനെ സംഭവങ്ങളൊക്കെ ഏതൊക്കെ വരുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി ചാനലൊന്ന് എല്ലാവരും മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കേട്ടോ ഗൈസ്. പിന്നെ പിന്നെ വേറൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതന്നെ ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ ഗൈസ്, എൻ്റെ ഒരു ചാനലിന് ഇൻട്രോ ഇല്ല. അപ്പം ഞാൻ ഇൻട്രോ വെക്കണം എന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയും വെക്കണം, ഇൻട്രോ വെക്കണോ വേണ്ടതെന്നൊക്കെ നിങ്ങൾ പറയണം താഴെ. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് എത്ര കൂട്ടുകാർക്കൊക്കെ ഈ ഒരു ഇരുപത് കാറിൽ ലക്ഷറി കാർസ് വേണമെന്നൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങൾ എത്ര ആൾക്കാർ ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നല്ലോണം വെയിറ്റിംഗ് ആണ്. കാർസൊക്കെ ഏതാണെന്ന് അറിയാൻ വേണ്ടി എക്സൈറ്റഡ് ആണ്. അപ്പോൾ നിങ്ങളെ അങ്ങനെയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ഡേറ്റൊക്കെ വന്നാൽ നമ്മളെന്തായാലും വീഡിയോ എടുക്കുന്ന ഇടുന്നതായിരിക്കും.
ഞാനെന്തായാലും ഒരു ലക്ഷറി കാർസ് നല്ല വിചാരിക്കുന്നുണ്ട്. ഒരു ജി വാഗണും അങ്ങനത്തെ ബെൻസ് അങ്ങനെയൊക്കെ വരുന്ന വെച്ചാൽ സീനാവും നമ്മളെ ഈ ഗെയിമൊക്കെ. പിന്നെ റോട്ടിൽ നല്ലോണം എൻ പി സികളും പിന്നെ ബിൽഡിങ്സൊക്കെ കൂടുതൽ വേണം. അപ്പോൾ ഇപ്പോൾ ആർ ജി എസ് മോഡിലത്തെ ഒരു ഫ്യൂച്ചർ വന്ന കാരണം നമുക്ക് തന്നെ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. പക്ഷേ എൻ പി സികളെ നമുക്ക് അങ്ങനെ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ അതൊക്കെ ഇത്തിരി ഇതുണ്ട്. അതും കൂടിയൊക്കെ ഒന്ന് സെറ്റാക്കുക വെച്ചാൽ നമ്മളെ ഈ ഒരു ഗെയിം അടിപൊളിയാവും. അപ്പോൾ പിന്നെ ഈ ഒരു ഗെയിമിന് അത്യാവശ്യം ഫാൻസും കൂടും. ഇപ്പം തന്നെ അത്യാവശ്യം ഫാൻസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കൂട്ടുകാർക്കൊക്കെ വരുന്ന വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടെന്നൊക്കെ ഞാനൊന്ന് കമൻറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടക്കാച്ചി gameplay വീണ്ടും കാണാം. Bye bye guys.